വയലാർ വിപ്ലവ ഗ്രാമം അക്ഷരാർത്ഥത്തിൽ ചെങ്കടലായി. ഐതിഹാസികമായ പുന്നപ്ര-വയലാർ സമരത്തിന്റെ എഴുപത്തിയൊൻപതാം വാർഷിക വാരാചരണത്തിന് ആവേശകരമായ സമാപനം. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള പതിനായിരക്കണക്കിന് ആളുകൾ രക്തസാക്ഷികൾക്ക് പ്രണാമമർപ്പിച്ചു.
അനശ്വരന്മാർ അമരന്മാർ, അനശ്വരന്മാർ അമരന്മാർ, രക്തസാക്ഷി മരിക്കില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
അനശ്വര രക്തസാക്ഷികൾക്ക് പതിനായിരങ്ങളുടെ പ്രണാമം. പുന്നപ്ര-വയലാർ സമരത്തിന്റെ എഴുപത്തി ഒമ്പതാമത് വാർഷിക വാരാചരണത്തിന് ആവേശകരമായ സമാപനം. രാവിലെ ഉണ്ടായ ശക്തമായ മഴ ആശങ്ക സൃഷ്ടിച്ചെങ്കിലും ആവേശം ചോർന്നില്ല. പത്തു മണിയോടെ മഴ മാറി. തുടർന്ന് വയലാർ സമരഭൂമിയിലേക്ക് ചെങ്കടൽ പോലെ ജനപ്രവാഹം. ഒറ്റയ്ക്കും കൂട്ടായും പ്രകടനമായും ചെങ്കൊടികളുമേന്തി പ്രവർത്തകർ എത്തിക്കൊണ്ടിരുന്നു. ആലപ്പുഴ വലിയ ചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും രാവിലെ ദീപശിഖ റിലേ ആരംഭിച്ചു. മുതിർന്ന സി പി എം നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരൻ ദീപം കൊളുത്തി. സി പി ഐ സംസ്ഥാന secretary Binoy Viswam, C P I C P M നേതാക്കളായ R Nasar, C S Sujatha, K P Rajendran, advocate K Prasad, കൃഷിമന്ത്രി P Prasad, T T Jismon, P P Chittaranjan M L A, H Salam M L A, T J Anjalose, S Solomon, മുൻ M P advocate M Arif, K H Babujan, A Mahendran തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് അത്ലറ്റുകൾ നേതൃത്വം നൽകിയ ദീപശിഖ പ്രയാണം വയലാറിലേക്ക് ആരംഭിച്ചു. മേനാശ്ശേരിയിൽ നിന്ന് ആരംഭിച്ച ദീപശിഖ പ്രയാണത്തിന് മുതിർന്ന നേതാവ് കെ വി ദേവദാസ് ദീപം കൊളുത്തി. ദീപശിഖ പ്രയാണങ്ങൾ വയലാർ സമരഭൂമിയിലെത്തിയപ്പോൾ വാരാചരണ കമ്മിറ്റി പ്രസിഡന്റ് എം സി സിദ്ധാർത്ഥൻ ഏറ്റുവാങ്ങി മണ്ഡപത്തിൽ സ്ഥാപിച്ചു. നേതാക്കളായ G Sudhakaran, R Nasar, C S Sujatha, P Prasad, T T Jismon, advocate K Prasad, C B Chandrababu, T J Anjalose, S Solomon, A M Arif, P P Chittaranjan, H Salam, N B Shibu, B Vinod, N R Baburaj, Manu C Pulikkal, K G Rajeswari, Daleema Jojo, Shirley Bhargavan, G Bahuleyan, Omana Banerjee തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. പുന്നപ്രയിൽ നിന്നുള്ള ദീപശിഖ ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് വയലാറിൽ എത്തിയത്. പിന്നാലെ നൂറുകണക്കിന് പ്രകടനങ്ങളും വാദ്യമേളങ്ങളും നാടൻ കലാരൂപങ്ങളുമൊക്കെ അണിനിരന്നു. വയലാറും പരിസരവും അക്ഷരാർത്ഥത്തിൽ ചെങ്കടലായി മാറി. ഉച്ചയ്ക്ക് ശേഷം വയലാർ രാമവർമ്മ അനുസ്മരണ സമ്മേളനം നടന്നു. വൈകിട്ട് നടന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. അസാധ്യമെന്ന് പറഞ്ഞതൊക്കെ സാധ്യമാക്കിയ സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചാണ് കേരളം മുന്നേറുന്നത്. കഴിഞ്ഞ ഒമ്പത് വർഷം കൊണ്ട് സമാനതകളില്ലാത്ത നേട്ടം കൈവരിക്കാൻ നമുക്ക് കഴിഞ്ഞെന്നും പിണറായി വിജയൻ കൂട്ടിച്ചേർത്തു. പുന്നപ്ര-വയലാർ സമരസേനാനികളുടെ വിവരങ്ങൾ അടങ്ങിയ ഡയറക്ടറിയും മുഖ്യമന്ത്രി പ്രകാശനം ചെയ്തു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഡയറക്ടറി ഏറ്റുവാങ്ങി.
Doctor Thomas Isaac, C S Sujatha, മന്ത്രിമാരായ സജി ചെറിയാൻ, P Prasad, C P M ജില്ലാ സെക്രട്ടറി ആർ നാസർ, സംസ്ഥാന കമ്മിറ്റി അംഗം C B Chandrababu, C P I ജില്ലാ secretary S Solomon, C P I ദേശീയ കൗൺസിൽ അംഗം ടി ടി ജിസ്മോൻ, എം എൽ എമാരായ എച്ച് സലാം, പി പി ചിത്തരഞ്ജൻ, ദലീമ ജോജോ, മുൻ M P advocate M Arif, T J Angelos, Manu C Pulikkal, A Mahendran, M K Uthaman, N S Sivaprasad തുടങ്ങിയവർ പങ്കെടുത്തു. വാരാചരണ കമ്മിറ്റി പ്രസിഡന്റ് എം സി സിദ്ധാർത്ഥൻ അധ്യക്ഷനായി. സെക്രട്ടറി എൻ ബി ഷിബു സ്വാഗതം പറഞ്ഞു.